Asian water bird സെൻസസിന്റെ ഭാഗമായി തൃശൂർ പൊന്നാനി കോൾനിലങ്ങളിൽ മുപ്പത്തിമൂന്നാമത് നീർപക്ഷി സർവേ നടത്തി. പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചതിനാലാണ് സർവേ നടത്തിയത്. കോൾപ്പാടത്തെ പക്ഷിക്കൂട്ടമായ കോൾബേർഡ്സ് കളക്റ്റീവും കാർഷിക സർവകലാശാല വനശാസ്ത്ര കോളേജും കാലാവസ്ഥ വ്യതിയാന പരിസ്ഥിതി ശാസ്ത്ര കോളേജും സംയുക്തമായാണ് സർവേ സംഘടിപ്പിച്ചത്. മാറഞ്ചേരി, ഉപ്പുങ്ങൽ എന്നിവയ്ക്ക് പുറമെ തൊമ്മാന, അടാട്ട്, മനക്കൊടി, പാലക്കൽ, ഏനാമാവ്, പുല്ലഴി, മുള്ളൂർക്കായൽ, തൊട്ടിപ്പാൾ, കാഞ്ഞാണി തുടങ്ങിയ കോൾ മേഖലകൾ കേന്ദ്രീകരിച്ച് സർവേ നടത്തി. സർവേയിൽ നൂറ്റിയാറ് ഇനങ്ങളിലായി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നീർപക്ഷികളെ കണ്ടെത്തി. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം പക്ഷികളുടെ എണ്ണത്തിൽ വളരെ കുറവാണ് കണ്ടെത്തിയത്. എരണ്ടകൾ, വർണ്ണക്കൊക്ക്, ചോരക്കൊക്കൻ, കരിയാള, ചിന്നമുണ്ടി, നീലക്കോഴി, നീർക്കാക്കകൾ തുടങ്ങിയവയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണുണ്ടായിട്ടുള്ളത്. ചെറുമത്സ്യങ്ങളില്ലാത്തതും പരിസ്ഥിതി നാശവുമാണ് പക്ഷികളുടെ കുറവിന് കാരണമായിട്ടുള്ളത്. ദീർഘദൂര ദേശാടകനായ കായൽപുള്ള്, കരിവാലൻ പുൽക്കുരുവി, മൂടിക്കാലൻ കുരുവി, വലിയ പുള്ളിപ്പരുന്ത്, ഉപ്പൂപ്പൻ തുടങ്ങി പക്ഷികളെയും കോൾനിലങ്ങളിൽ നിന്ന് സംഘത്തിന് കണ്ടെത്താനായി. കോരിച്ചുണ്ടൻ താറാവ്, വലിയ മീവൽ കാട എന്നിവയുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. പുള്ളിക്കാടക്കൊക്ക്, കുളക്കൊക്ക്, കാലിമുണ്ടി, ചിന്നമുണ്ടി, മഞ്ഞവാലുകുലുക്കി, ചെറിയ നീർക്കാക്ക, നീലക്കോഴി, പെരുമുണ്ടി, വർണ്ണക്കൊക്ക്, കുരുവി, മണലൂതി, വെള്ള ഐബിസ്, കരിയാള എന്നിവയാണ് കൂടുതൽ കണ്ടെത്താനായത്. മുതിർന്ന പക്ഷി നിരീക്ഷകനായ C P Sethumadhavan, K Manoj, Shino Jacob Koottanad എന്നിവർ സർവേക്ക് നേതൃത്വം നൽകി. T C V News, Punnayurkulam.